സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവർക്കും കർത്തൃനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 2024 ഫെബ്രുവരി 25-ാം തീയതി Malankara Orthodox സുറിയാനി സഭയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് നമ്മൾ അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു ആ സുദിനത്തിൽ. ഒന്നാമത്, നമ്മുടെ സഭയുടെ സ്ഥാപകനായ നമ്മുടെ എല്ലാം പിതാവായ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാം വാർഷികം നമ്മളന്ന് ആഘോഷിക്കുകയാണ്. രണ്ടാമത്, പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ചരമനവതിയായിട്ട് ആ ദിവസം നമ്മൾ ആഘോഷിക്കുന്നു. മൂന്നാമത്, സഭയുടെ ഭരണഘടന ഉണ്ടായതിൻ്റെ നവതി ആഘോഷങ്ങളും ഒരുമിച്ച് അന്നേ ദിവസം നടക്കുകയാണ്. അന്നേ ദിവസം കോട്ടയത്ത് നടക്കുന്ന മഹാസമ്മേളനത്തിലും അതോടനുബന്ധിച്ച് നടത്തുന്ന റാലിയിലും എല്ലാവരും വന്ന് സംബന്ധിക്കുകയും അതിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഉത്ബോധിപ്പിക്കുകയാണ്. മാർത്തോമൻ പൈതൃക മഹാസമ്മേളനമായിട്ട് നമ്മളതിനെ ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിൽ ഊറ്റം കൊള്ളുന്നവരാണ്, അഭിമാനം കൊള്ളുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ആ അഭിമാനം ഈ തരത്തിൽ പ്രകടിപ്പിക്കുവാൻ കൂടെ നമുക്ക് സാധ്യതയുണ്ടാകണം. എല്ലാവരും, എല്ലാ സഭാമക്കളും, സ്ത്രീ പുരുഷന്മാർ, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും വന്ന് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കണമെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.